നമസ്കാരം, ഞാൻ Dr robin radhakrishnan. BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങ് പേടിച്ചു. ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലേ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം, ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തി ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരാ ഇഷ്ടപ്പെടണമെന്ന്. സി, ഈ സെക്കൻഡിൽ ഞാൻ പറയും, എനിക്ക് BJP എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു, എനിക്ക് BJP എന്ന് പറഞ്ഞൊരു പാർട്ടിനെ ഇഷ്ടമാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം
നെഗറ്റീവ് കമൻസിനൊക്കെ റിപ്ലൈ എന്ന രീതിയിലായിരുന്നു ഡോക്ടർ റോബിൻ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. തനിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള രീതിയിൽ സംഘി, ചാണകം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വിളിക്കുകയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഒന്ന് പേടിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു ഡോക്ടർ റോബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും BJPയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് റോബിൻ പറഞ്ഞതോടുകൂടി തന്നെ റോബിന് സപ്പോർട്ട് ചെയ്ത് ഫോളോവേഴ്സായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടായിരുന്ന പലരും അൺഫോളോ ചെയ്താണ് ഇപ്പം റോബിനെ ചെയ്തിരിക്കുന്നത്. വലിയ രീതിയിൽ അൺഫോളോ ചെയ്തിട്ടാണ് ആൾക്കാർ പോകുന്നത്. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ള രീതിയിൽ ആൾക്കാർ കമൻറ്റ് വരെ ഇടുന്നുണ്ടായിരുന്നു.